ഒരു മലയാളിയുടെ ഹൃദയത്തെ ഇത്രമേലറിഞ്ഞ, ഇത്രമേൽ അടുത്തറിഞ്ഞ വേറൊരു മലയാളി ഉണ്ടാവില്ല. കഴിഞ്ഞ ആഴ്ച ഓർമ്മയായ world famous heart surgeon doctor M S Valiathan U എസിലെ ഉയർന്ന ജോലിയും ജീവിത രീതിയൊക്കെ ഉപേക്ഷിച്ചിട്ട് കേരളത്തിലേക്ക് പോകുന്നത് നാട്ടുകാരുടെ ഹൃദയം സ്വപ്നം കണ്ടതുകൊണ്ടാണ്. തിരുവനന്തപുരത്ത് Sree Chitra Institute for Medical Science and Technology എന്ന സ്ഥാപനത്തിൻ്റെ ആദ്യത്തെ സ്ഥാപക ഡയറക്ടർ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ടെക്നോളജിയും മെഡിക്കൽ സയൻസും ഒറ്റ കൊടക്കീഴിൽ കൊണ്ടുവന്ന സ്ഥാപനമാണത്. എത്രയോ പേരുടെ ഹൃദയം തുറന്ന് ശസ്ത്രക്രിയ നടത്തി, എത്രയോ പേരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഒരു ആത്മകഥ എഴുതാത്തത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ആത്മകഥ എഴുതില്ല. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെയൊരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെന്ന് ആരെങ്കിലും തർക്കിക്കുന്നുണ്ടെങ്കിൽ അതെന്ത് രസമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത ഫിലോസഫിയായിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: സ്വയം ഒരു വലിയ ആളെ കരുതാതിരിക്കുക. ഞാനില്ലാതെയും ലോകം മുന്നോട്ട് പോകും, ഞാനില്ലാതെയും ലോകം മുന്നോട്ട് പോകും. ഇന്നത്തെ ഗോസ്പലിൽ ശിഷ്യന്മാർ ആദ്യമായിട്ട് യാത്രയ്ക്ക് പോയിട്ട് വലിയ സന്തോഷത്തോടുകൂടി തിരിച്ചെത്തിയിട്ട് കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാണ്. അവർ ചെയ്ത വലിയ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈശോയോട് ഈശോ അവരോട് പറഞ്ഞു, വാ, നമുക്ക് വിജന സ്ഥലത്തേക്ക് പോവാം, വിശ്രമിക്കാം. ആൾക്കാരെ അവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സമയത്താണ് ഈശോ അവരോട് പറയുന്നത്, നമുക്ക് വിജന സ്ഥലത്തേക്ക് പോവാം, we will retreat, നമുക്ക് പിൻവാങ്ങാം എന്ന് പറഞ്ഞ് ഈശോ എന്താ അവരെ പഠിപ്പിക്കുന്നത്? നമ്മളില്ലാതെ ഈ ലോകം മുന്നോട്ട് പോകുന്നേ, വാ നമുക്ക് കുറച്ച് വിശ്രമിക്കാം. നമ്മൾ ഈ തിരക്ക് പിടിച്ച് ഓടുന്ന എല്ലാ മനുഷ്യരും ഉള്ളിൽ കരുതേണ്ട ഒരു കാര്യമാണ്, നമ്മളില്ലാതെ ഈ ലോകം മുന്നോട്ട് പോകും, നമുക്ക് വിശ്രമം വേണം. റിട്രീറ്റ് ഇല്ലാത്ത ജീവിതങ്ങളുണ്ടല്ലോ, ഉടനടി ട്രീറ്റ്മെൻറ്റ് വേണ്ട ജീവിതങ്ങളാണ്.